അപ്പോൾ ഒരു പക്ഷേ ഞാൻ അങ്ങനെ ആക്ഷൻ ചെയ്ത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഞാൻ ഇൻവാലിഡായി പോയേനെ, അല്ലെങ്കിൽ ഒരു പക്ഷേ മരണം തന്നെ സംഭവിച്ചു പോയേനെ. ഞാൻ കുതിരപ്പുറത്തുനിന്ന് വീണു ഒരു പ്രാവശ്യം.
ഓ ശരി.
ഞാൻ because ആ ഒരു പാറയും കല്ലും ഒക്കെ കിടക്കുന്ന സ്ഥലമാണ്. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ബ്രൂസ്ലിയോട് ഫൈറ്റ് ചെയ്ത ഒരാളുടെ അണ്ടറിൽ ആർത്തറിനും അലക്സിനും ട്രെയിൻ ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സംഭവം.
ഉം, ഉം, ഉം.
മാർഷൽ ആർട്സ് പഠിക്കുന്നതാണ് ആക്ടിങ്ങിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്. അവിടെ നമ്മുടെ പോസ്റ്ററിൻ്റെ മുകളിൽ ആൾക്കാർ വന്ന് മാലയിടുകയും അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര സംഭവമായിരുന്നു.
ഉം, ഉം, ഉം.
എപ്പോഴും ആൾക്കാർ പറയുന്ന അവൻ്റെ ഫേസിലും എക്സ്പ്രഷൻ ഒന്നും വരില്ല എന്നാണ് പറയുന്നത്. മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാൻ ആർക്കാ പറ്റാത്തത്?
അതെ.
എന്നും പറപ്പിക്കാം, തിരിപ്പിക്കാം, എങ്ങനെ എന്ത് വേണേലും കാണിക്കാം. അവാർഡിന് വേണ്ടിയൊന്നും ഞാൻ അഭിനയിക്കാറില്ല. എനിക്കൊരു പഞ്ചായത്ത് അവാർഡ് പോലും ഇന്നുവരെ കിട്ടിയിട്ടില്ല. As long as you communicating with the audience, it's okay, it's enough.
അതെ അതെ അതെ
അത് ഇങ്ങനെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മ്യൂസിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല അവിടെ.
അതെ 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 അതെ.
മനസ്സിലായി?
നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആക്ഷൻ കിങ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആക്ടർ ശ്രീ ബാബു ആന്റണി സാറാണെന്ന് ഫോക്സ് ടോക്സിൽ. Sir, welcome to Fox Talks. Sir, ഇപ്പോൾ പുതിയ സിനിമ DNA റിലീസാവുകയാണല്ലോ.
ഓ,
എങ്ങനെയാണ് ഈ DNAയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് സാർ?
ഞാനും സുരേഷ് ബാബു ആയിട്ടുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ വളരെ ഒരു 10-34 വർഷം പഴക്കമുള്ള ബന്ധമാണ്. ആദ്യം ഞാൻ പുള്ളിയെ കാണുന്നത് കോട്ടയം കുഞ്ഞച്ചൻ്റെ സെറ്റിലാണ്.
ആഹാ
സുരേഷ് ഗോപിയാണ് ഞങ്ങളെ ആദ്യം പരിചയപ്പെടുന്നത്. സുരേഷ് ഗോപിയും സുരേഷ് ബാബുവും ഒരുമിച്ച് വളർന്നു വന്നവർ, ചെറുപ്പം തൊട്ടേ അവരുടെ ഫാമിലി ഫ്രണ്ട്സായിരുന്നു.
ആഹാ
അവരുടെ സുരേഷ് ബാബുവിൻ്റെ ഫാദറും മദറും സുരേഷ് ഗോപിയുടെ ഫാദറും മദറും രണ്ടുപേരുടെയും പേര് ബാബു എന്നാണ്.
അതെ അതെ. ആഹാ.
സുരേഷിൻ്റെ പേരും ബാബു എന്നാണ്, നമ്മുടെ ബാബു എന്നാണ്, എൻ്റെ പേരും ബാബു എന്നാണ്.
ഡയറക്ടർ പേരും ബാബു.
അപ്പോൾ ഒരു ബാബുമാരുടെ ഒരു കളിയാണ് ഇത് മൊത്തം.
അത് ശരി.
അപ്പോൾ അങ്ങനെയാണ് ഈ പുള്ളിയെ കോട്ടയം കുഞ്ഞച്ചൻ്റെ സമയത്താണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പടം ചെയ്തപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഒരു റാപ്പോയും ഞങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രിയും ഞങ്ങൾ തമ്മിലുള്ള ഒരു ഐഡിയ പരമായിട്ടുള്ള ആ ഒരു ഇതും എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ വളരെ ഒരു ആ ബന്ധം കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉപ്പുകണ്ടം ബ്രദേഴ്സ് ചെയ്തു. അപ്പം ഞാൻ ഹീറോ ആകാനുള്ള ഒരു എൻ്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിരുന്നു ഉപ്പുകണ്ടം ബ്രദേഴ്സ്.
ഉം, ഉം. പോണം.
അത് കഴിഞ്ഞ് പിന്നെ ഗാന്ധാരി, അപരാഹ്നം, അങ്ങനെ വന്നാണ് ഞാൻ ഹീറോയിലേക്ക് വരുന്നത്.
ആഹാ. വരുന്നത്. അതെ അതെ.
അതുവരെ ഒരു 7 വർഷക്കാലം ഞാൻ വില്ലനായിട്ട് അഭിനയിച്ചിരുന്നു.
നിന്നു.
അപ്പം അത് കഴിഞ്ഞിട്ടിങ്ങനെ കന്യാകുമാരി എക്സ്പ്രസ് ചെയ്തു.
ആഹാ
പിന്നെ സുരേഷ് ബാബുവിനൊരു ഗ്യാപ്പ് വന്നു, എനിക്കൊരു ഗ്യാപ്പ് വന്നു.
ആഹാ.
ഞാൻ US-ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിങ്ങനെ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അഷ്കർ സൗദാനെ വെച്ചിട്ടൊരു പടം പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, ബാബു അതിലൊരു വേഷം ചെയ്യണം. അപ്പോൾ അതിനെന്താ, നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ അതിലൊരു കാമിയോ ആണെങ്കിലും വളരെ നന്നായിട്ട് പുള്ളി അത് കൈകാര്യം ചെയ്ത് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം. ടെക്നിക്കലി പടം നല്ല പെർഫെക്ഷൻ ആയിരിക്കും. കാരണം കന്യാകുമാരി എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു സിനിമ 2010-ലാന്ന് തോന്നുന്നു.
അതെ, 10-ലാണ്.
അപ്പോൾ ബാബു ഒരുപാട് ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആണ്, ഭയങ്കര ശരിക്കും ഹോളിവുഡ് ലെവലിലൊക്കെ നിൽക്കുന്ന ഒരു അതുപോലെ ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആണ്.
അതെ. ആ.
അന്ന് 2010 ഞാൻ ആ കന്യാകുമാരി എക്സ്പ്രസ്സിൽ എൻ്റെ ഇൻട്രൊഡക്ഷൻ, ഞാൻ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി ഒരു വണ്ടിയിൽ കയറി പോകുന്നതാണ്.
ആ ശരി.
അവിടെ ഹെലികോപ്റ്ററേ ഇല്ല, ആകെയുള്ളൊരു പ്രൊപ്പല്ലർ ഫാനായിരുന്നു.
ആ ഹാ ആ ഹാ
ഗ്രീൻ മാറ്റോ അല്ലെങ്കിൽ ബ്ലൂ മാറ്റോ ഒന്നും ഇല്ലായിരുന്നു. അത് വെച്ചിട്ട് ആ ഹെലികോപ്റ്റർ സീക്വൻസ് പുള്ളി ഷൂട്ട് ചെയ്തു.
ആ ശരി.
അപ്പം അന്നേ അത്ര അഡ്വാൻസ്ഡ് ആയിരുന്നു പുള്ളി, അപ്ഡേറ്റഡ് ആണ് എല്ലാ കാര്യത്തിലും. ക്യാമറ ടെക്നോളജി ആണെങ്കിലും ക്യാമറ ടൈപ്പുകൾ ഏതൊക്കെ ക്യാമറ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള, ഏതൊക്കെ ഷോട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഇതുണ്ട്. പിന്നെ അത്ര എക്സ്പീരിയൻസ് ഉള്ളൊരു ഡയറക്ടറാണ്. അപ്പോൾ ആ കോട്ടയം കുഞ്ഞച്ചൻ, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, കൂടിക്കാഴ്ച ഭയങ്കര ഹിറ്റായിരുന്നു.
ആ അതെ, കൂടിക്കാഴ്ച
അപ്പം ഞങ്ങൾ തമ്മിലുള്ള ഒരു പടങ്ങളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളാണ്. ഒന്ന് രണ്ട് പടം മാത്രമേ ഉള്ളൂ ചെറുതായിട്ടൊന്ന്, അതായത് മറ്റേ കന്യാകുമാരി എക്സ്പ്രസ് നന്നായിട്ട് ആവറേജിന് മുകളിൽ പോയി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം പിന്നെ ഇനിയും പുതിയ കുറച്ച് പ്രോജക്റ്റുകൾ ഞാനും ബാബുവായിട്ട്, ഞാൻ ഹീറോ ആയിട്ടുള്ള പ്രോജക്റ്റുകൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്യാൻ
അപ്പോൾ ഈ പടം ഒന്ന് അനങ്ങി കിട്ടിക്കഴിഞ്ഞാൽ ആ പടവും നടക്കും.
അത് വർക്കാവും.
കാരണം എല്ലാത്തിനും ഒരു ഇത് വേണമല്ലോ. അപ്പം ജനങ്ങൾ ഈ സിനിമ കണ്ട് എൻകറേജ് ചെയ്യണം.
അതെ, വിജയിപ്പിക്കും.
അങ്ങനെയാണെങ്കിൽ ഇനിയും ഞങ്ങളുടെ ടീമിൽ പുതിയ സിനിമകൾ, എൻ്റെ ഒരു സിനിമ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ജനങ്ങൾ, ഒരു നല്ലൊരു ആക്ഷൻ സിനിമ, ഒരു ത്രൂ ഔട്ട്.
അതെ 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 അതെ.
അങ്ങനെ ഒരു സിനിമ എനിക്ക് ഇന്നുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
നമ്മൾ ചെയ്ത് പണ്ട് ചന്ത കടൽ എന്നൊക്കെ പറയുന്നത് വളരെ ലോ ബഡ്ജറ്റ് സിനിമകളായിരുന്നു. നമ്മുടെ കൈയും കാലും കൊണ്ട് മാത്രമുള്ള പരിപാടികളാണ് അതിനകത്തുള്ളത്.
അതാ ആ
അതിനകത്തൊരു ഗൺ ഫയറോ അല്ലെങ്കിൽ വലിയൊരു ബ്ലാസ്റ്റോ അല്ലെങ്കിൽ ഒരു കാർ ചേസോ ഹെലികോപ്റ്റർ സീക്വൻസോ അങ്ങനെയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അതൊക്കെ ഒരു ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് വേണം.
അതെ
അപ്പോൾ അതിനൊരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പിന്നെ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫീസിബിളായിട്ടുണ്ട്. ഈ പാൻ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞിട്ടിപ്പം നമ്മളൊക്കെ ഈ മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലൊക്കെ അഭിനയിച്ചുകൊണ്ട് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള വലിയ ശുഭപ്രതീക്ഷകളാണ് ഈ സിനിമയിൽ നിന്ന് നമുക്കുണ്ടാകുന്നത്.
ഈ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ ഇപ്പോൾ പറയാറുണ്ട്. സത്യത്തിൽ ആ സമയത്ത് സാറൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണല്ലേ? ഏത്
അതെ അതെ, പണ്ടത്തെ കാലത്ത് അന്ന് അങ്ങനെ ഒരു ടേം ഉപയോഗിച്ചിട്ടില്ലായിരുന്നു.
പ്രയോഗമില്ല. ഈ DNA-യിലേക്ക് എങ്ങനെ ഹുക്ക് എന്ന്, അത് എന്താണ്? ഈ ഇപ്പൊ ഇദ്ദേഹമായിട്ടുള്ള ബന്ധമല്ലാതെ കഥ പറഞ്ഞപ്പോൾ എന്തായിരുന്നു നിങ്ങളെ അട്രാക്ട് ചെയ്തത് ഇതിൽ?
ഞാൻ കഥയായിട്ട് കാര്യമായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല.
അത് ശരി. ആ
ഇല്ല, കാരണം സുരേഷ് ബാബു അത് നന്നായിട്ട് കൈകാര്യം ചെയ്യുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
വിശ്വാസം.
പിന്നെ ഒരു ഈ പടം ഒരു എന്താ പറയുന്നത്, ഒരു സഹകരണം അതേ.
അതെ
ഞാൻ കഥയൊന്നും ചോദിച്ചിട്ടില്ല. കഥയെക്കുറിച്ച് എനിക്ക് വലിയൊരു ക്രൈം ത്രില്ലറാണ്, അതിൻ്റെ ബേസിക് ഐഡിയ ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്നുള്ളത്.
ആ ഉണ്ട്.
അത് പുള്ളി പറഞ്ഞു. ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിച്ചില്ല. അപ്പം എൻ്റെ ക്യാരക്ടറിൻ്റെ ഭാഗം എന്താണ് ഈ സിനിമയിൽ നിന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് ചോദിക്കാൻ പോയില്ല.
ഇപ്പൊ ആദ്യം പറഞ്ഞല്ലോ വലിയ സിനിമകളൊന്നും മലയാളത്തിൽ ചെയ്തില്ല.
ആ
കന്നഡയിലൊരു യുവശക്തി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, നല്ല ആക്ഷൻ സിനിമയുള്ള, കിടിലൻ ആക്ഷൻ ഉള്ള പടം.
ആ അത് കണ്ട്. ആ അതെ അതെ അതെ, അതിൻ്റെ കഥ ഞാൻ എഴുതിയതായിരുന്നു.
ഈ യുവശക്തി ആണോ?
അതെ അതെ.
അത് എനിക്കൊരു പുതിയ അറിവാണ്. അത് ഈ കന്നഡ സിനിമ അങ്ങനെ യുവശക്തിയെ പറ്റി ഒന്ന് പറയുമോ? എങ്ങനെ കന്നഡ സിനിമയിലേക്ക് എത്തിപ്പെട്ടതും യുവശക്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണത്.
അത് ഞാൻ അന്ന് ബാംഗ്ലൂർ താമസിക്കുകയായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ ഒരു 15 കൊല്ലത്തോളം ഞാൻ ബാംഗ്ലൂരുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കന്നഡ സിനിമകൾ ഞാൻ ചെയ്തിരുന്നു വില്ലനായിട്ട്.
ഉം. ഉം. ആഹാ.
അപ്പോൾ അവിടുത്തെ ഒരു രമേശ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറും പിന്നെ കുട്ടി എന്ന് പറഞ്ഞൊരു മലയാളിയുണ്ട്.
ഉം.
ഇവർ തമ്മിലൊരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെന്നെ ഒരു ദിവസം, രമേശ് എന്ന് അന്ന് അവിടുത്തെ ഒരു മിനിസ്റ്ററായിരുന്നു.
ആഹാ.
അപ്പം ഇവർ രണ്ടുപേരും കൂടെ ഒരു ദിവസം എന്നെ അപ്രോച്ച് ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ബാബുവിനെ വെച്ചൊരു ആക്ഷൻ സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും കഥ, ഒരു കഥ എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ഈ ഒരു കഥ അങ്ങോട്ട് പറഞ്ഞു.
അങ്ങോട്ട് പറ.
അത് ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ഒരു സ്ലൈറ്റ് ഒരു സാധനം എടുത്തിട്ടാണ് ഞാൻ ഡെവലപ്പ് ചെയ്തത്. സ്റ്റീവൻ ഷീഗാളിൻ്റെ ഒരു പ്രോജക്റ്റ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആ ആ ആ മനസ്സിലായി.
അത് അങ്ങനെയല്ല, അതിൻ്റെ വേറൊരു ചെറിയൊരു സംഭവം വെച്ചിട്ട് ഒരു ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ ഒരു റെഫറൻസ് ഉണ്ടാവണമല്ലോ.
വേണം. ഉം.
അങ്ങനെയാണ് ആ കഥ പറഞ്ഞു കൊടുത്തതും അങ്ങനെയാണ് ആ സംഭവം. ആ പടം ഭയങ്കര ഹിറ്റായിരുന്നു ഇത് കന്നഡത്തിൽ. അവിടെ നമ്മുടെ പോസ്റ്ററിൻ്റെ മുകളിൽ ആൾക്കാർ വന്ന് മാലയിടുകയും അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര സംഭവമായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷേ അവിടെ കന്നഡത്തിലുള്ളൊരു പ്രശ്നം വെച്ചാൽ പുറത്തുനിന്നുള്ള ആക്ടേഴ്സ് അധികം അങ്ങനെ അവിടെ സർവൈവ് ചെയ്തിട്ടില്ല.
ഓ, അത് ശരിയാ.
ഇപ്പോഴും അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രോജക്റ്റ് പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷേ പിന്നെ അത് നടന്നില്ല. അങ്ങനെ അത്
ഇപ്പം ഈ പുറത്തെ സിനിമയുടെ കാര്യം പറയുമ്പോൾ അത്രയും ആക്ഷൻ ചെയ്തുകൊണ്ടിരുന്ന സാറിന് ഗൗതം വാസുദേവ് മേനോൻ വളരെ ഒരു സാധാരണ കൂൾ മാനായിട്ടാണ് വിണ്ണൈ താണ്ടി വരുവായിലേക്ക് സെലക്ട് ചെയ്തത്, കാസ്റ്റ് ചെയ്തത്.
ആ അതെ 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 അതെ
എങ്ങനെയാണ് പുള്ളി ആ ഒരു തീരുമാനത്തിലെത്തിയെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പുള്ളി ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവരൊക്കെ ഗൗതം മേനോൻ സാറ് കുറച്ച് സീനിയറാണ്. പക്ഷേ most of the Tamil directors, ഇപ്പോഴത്തെ ആൾക്കാർ പോപ്പുലർ ഡയറക്ടേഴ്സും അസോസിയേറ്റ് ഡയറക്ടേഴ്സും ഒക്കെ യങ് ഗൈസ് ആണല്ലോ.
അതെ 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 അതെ.
ഇവരെൻ്റെ സിനിമ കണ്ട് വളർന്നവരാണ്.
ഇഷ്ടപ്പെടുന്നു. അതെ അതെ അതെ.
അതായത് പൂഴിവാസലിലെ കണ്ട്, പൂഴിവാസലിലേക്ക് ഭയങ്കര ആരാധനയാണ് ആൾക്കാർക്ക്.
ആഹാ ആഹാ.
സൂര്യൻ, പിന്നെ അങ്ങനെയുള്ള സിനിമകൾ കണ്ട് വളർന്ന ആ ഒരു മനസ്സിലവരുടെ കയറി പറ്റിയിട്ടുണ്ട്.
ജനറേഷൻ.
അപ്പം അങ്ങനെ എനിക്ക് കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഗൗതം സാറിൻ്റെ പടം. അപ്പോൾ പുള്ളിക്ക് സിനിമയിൽ വേണ്ടിയിരുന്ന ശക്തനായ ഒരു അപ്പനെയാണ്.
അച്ഛൻ. ഉം, ഉം, ഉം.
അതൊരു വയസ്സായ ഒരു സാധാരണ അല്ലാത്ത ഒരപ്പൻ, അപ്പൻ എന്തെങ്കിലും ചെയ്യുന്നൊരു ജനങ്ങൾക്കൊരു ഭീതി ഉണ്ടാവണം, ഇവനിട്ട് അടി കൊടുക്കുമോ വന്നായിരുന്നല്ലേ.
അതെ. എനിക്കത് വന്നായിരുന്നു. അടിപൊളി എന്നാണ് എനിക്ക് നിങ്ങളെ ഡോർ വന്നപ്പോൾ പുള്ളി പ്രണയിക്കാൻ വേണ്ടി വരുമ്പോൾ.
അപ്പോൾ അങ്ങനെ ഒരു ഇമേജായിരുന്നു പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ തപ്പിയാണ് നമ്മളെ പുള്ളി കാസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ കാക്കമുട്ടൈ.
ഉം, ഉം.
അപ്പം മണികണ്ഠൻ, ഞാൻ ചോദിച്ചു മണികണ്ഠനെ എന്നെ കണ്ടിട്ടുമില്ല, എന്നെ അറിയത്തുമില്ല. അപ്പം എന്താ ഞാൻ മണികണ്ഠൻ എങ്ങനെയാണ് എന്നിലേക്ക് വന്നതെന്ന് ചോദിച്ചു. അന്ന് പറഞ്ഞു, എന്നെ സാർ ഉങ്ങളെ എപ്പടി മറக்க முடியும், அந்த പൂഴി വാസലിലെ பார்த்து എനിക്ക് 2 വാരം ജ്വരം വന്നാச்சு, പനി പിടിച്ചെന്ന് പറഞ്ഞു.
മനസ്സിലായി.
അതുപോലെ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളിലാണ് നമുക്കിങ്ങനെയുള്ള, അല്ലാണ്ട് നമുക്കിങ്ങനെ പ്രത്യേകിച്ചൊരു മാനേജറോ അല്ലെങ്കിൽ ഒരു കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു നെറ്റ്വർക്കോ അങ്ങനെയൊന്നും സോഫാർ എനിക്കില്ല.
ഇപ്പോൾ ഈ മാനേജേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സാറ് നല്ല സ്റ്റാർഡത്തിൽ നല്ല കത്ത് ചെയ്യുന്ന സമയത്താണ് സാർ ഈ സിനിമ വിട്ട് തൽക്കാലം ഒരു ബ്രേക്ക് എടുത്ത് പോയത്.
അതെ അതെ.
അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും അതിനെപ്പറ്റി ആ ഒരു തീരുമാനത്തെ മോശമായി പോയെന്നോ ഒരു ദുഃഖം തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ആ ബ്രേക്ക് എടുക്കാൻ കാരണം?
അല്ല, എല്ലാ കാര്യത്തിനും രണ്ട് സൈഡുണ്ടാവും.
ഉം ഉം.
അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയൊരു ലെവലിലേക്ക് വന്നേനെ.
അതെ.
പക്ഷെ അന്നത്തെ കാലത്ത് ഞാൻ വേറൊരു കാര്യം ചിന്തിക്കും. അന്നത്തെ കാലത്ത് ഞാൻ ഈ ആക്ഷൻ ചെയ്യുമ്പം എല്ലാം ഞാൻ തന്നെ ഡ്യൂപ്പില്ലാതെ ഒരുപാട് ആക്ഷൻ ചെയ്യുന്നൊരു കാലഘട്ടങ്ങളായിരുന്നു.
ഉം ഉം.
അതുപോലെ അന്ന് സേഫ്റ്റി മെഷേഴ്സ് വളരെ കുറവായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഒരു പക്ഷേ ഞാൻ അങ്ങനെ ആക്ഷൻ ചെയ്ത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഞാൻ ഇൻവാലിഡായി പോയേനെ, അല്ലെങ്കിൽ ഒരു പക്ഷേ മരണം തന്നെ സംഭവിച്ചു പോയേനെ.
അതെ. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡ് ഇതിനുണ്ട്.
ഉം.
ഒരു എപ്പോഴും ഞാനുള്ളത് ചിലപ്പം അത് ഒരു ബ്രേക്ക് വന്നുകൊണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവം അങ്ങനെ ഒരു സംഭവം ഉണ്ടോണ്ടാകാം. അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡും ഇതിൻ്റെ ഉണ്ട്. പിന്നെ എന്താ പറയുന്ന, അതുകൊണ്ട് എനിക്കൊരു ഫാമിലി സെറ്റപ്പ് ചെയ്യാൻ പറ്റി.
അത് ശരി. ആ.
അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു ധാരണയിൽ ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക് വന്നപ്പം അത് ഫാമിലിയെക്കുറിച്ച് ചിന്തിച്ചു, വൈഫിനെ പരിചയപ്പെട്ടു, got married, now I have two boys, Arthur and Alex. അപ്പം അങ്ങനെ ഞാനത് കണ്ടിന്യൂ ചെയ്താൽ ഒരു പക്ഷേ കല്യാണം കഴിക്കില്ലായിരുന്നായിരിക്കും, കഴിക്കാൻ സാധ്യത വളരെ കുറവായിരുന്നു.
അതെ. ആ.
കാരണം ബിസിയായിട്ടങ്ങ് പോകും, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ലായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായൊരു മറ്റേ now back, I am back now, still fit, let's see.
ഉം. Yes. അതെ അതെ അതെ, കറക്റ്റ്. ഞാനത് ചോദിക്കാൻ വന്നത് ഈ സ്റ്റിൽ ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആ കാലഘട്ടത്തിൽ സാറൊരു വോളിബോൾ പ്ലെയറൊക്കെ ആയിരുന്നു.
അതെ,
എന്നാലും ഈ മാർഷൽ ആർട്സ് കരാട്ടയൊക്കെ പരിശീലിക്കാനുള്ളൊരു കാരണം എന്താണ്?
ആ
ആ ഒരു കാലഘട്ടത്തിൽ എന്താണ് അതിലേക്ക് അട്രാക്ട് ചെയ്തത്?
അതെനിക്ക് തോന്നുന്നത് എനിക്ക് പിന്നെ പൂർവ്വജന്മത്തിലൊന്നും വിശ്വാസമില്ല.
ആ, ഓക്കെ.
ഒരു പക്ഷേ ഞാൻ അന്നൊന്നും പൊൻകുന്നം എന്ന് പറയുന്ന ഒരു കൊച്ചു പട്ടണമാണ്.
അതെ.
അവിടെ ഇങ്ങനെ ഒരു മാർഷൽ ആർട്സോ കരാട്ടയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊന്നും ഒരു സീഡ് എന്നിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പക്ഷേ എൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ വേണേൽ ഒരു വാരിയർ ആയിരുന്നായിരിക്കാം, ഒരു യോദ്ധാവായിരുന്നായിരിക്കാം, അതുകൊണ്ടായിരിക്കണം.
അതെ. അതെ.
അല്ലാണ്ട് ഞാനൊരു റീസൺ കാണുന്നില്ല എന്താണ് ഈ ഒരു സാധനം നമ്മളിലേക്ക് കയറിക്കൂടിയത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഞാൻ ബേസിക്കലി പറഞ്ഞല്ലോ വോളിബോൾ പ്ലെയറും ആത്ലറ്റുമായിരുന്നു.
ഉം.
പിന്നെ അതിൻ്റെ ആ ഒരു ഫിസിക്കാലിറ്റി അല്ലെങ്കിൽ ഒരു എജിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷനായിട്ട് വന്നതാകാം.
അതെ. ആ.
പിന്നെ പണ്ട് ഈ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു, മനോരമ വന്നിരുന്ന കാർട്ടൂൺ, മാൻഡ്രേക്ക് എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ.
മാൻഡ്രേക്കാണ് ഫാൻറ്റം. ആ.
അതിനകത്ത് ഈ ലോതർ വന്നിട്ട് ഇങ്ങനെ ജൂഡോന്നും മാൻഡ്രേക്ക് കരാട്ടെ ആർട്ടറിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞൊരു, അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഇത് എന്താ സാധനം.
ലോതർ. ആ. ഉം.
അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അതിന് നമുക്ക് ഏറ്റവും ഫീസിബിളായിട്ടുള്ള സാധനം കളരിപ്പയറ്റായിരുന്നു.
ആഹാ.
അന്ന് കരാട്ടെ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കളരിപ്പയറ്റിൻ്റെ ഒരു മാസ്റ്ററെ, അന്ന് അടുത്തുള്ളൊരു ബോർമേലെ റൊട്ടി ഉണ്ടാക്കുന്ന ആളായിരുന്നു, വടക്കൻ കളരി.
ഉം ഉം. അത് ശരി.
നല്ല വയറുമൊക്കെ ആയിട്ട് പുള്ളിയുടെ കൂടെ കൂടി കുറേ 5-6 വർഷം അങ്ങനെ പോയി. പിന്നെ സെബാസ്റ്റ്യൻ മാഷ് എന്ന് പറഞ്ഞ ഒരാളന്ന് കേരള ട്രാൻസ്പോർട്ട് ബസ്സിന്റെ അതിന്റെ ഉദ്യോഗസ്ഥനായിരുന്നു പുള്ളി. അന്ന് സ്ഥലം മാറി സെക്യൂരിറ്റി ഓഫീസറായിട്ട് പൊൻകുന്നത്ത് വന്നു.
അത് ശരി.
അപ്പോൾ ഞങ്ങളുടെ ഒരു വീട്ടിലാണ് പുള്ളി, വേറൊരു സ്ഥലത്തൊരു വീട്ടിലാണ് പുള്ളി റെൻറ്റിന് താമസിച്ചുകൊണ്ടിരുന്നത്. പുള്ളി മാർഷൽ ആർട്സിൽ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ആയിരുന്നു.
ഉം ഉം
പുള്ളിയോട് കൂടി അങ്ങനെ കരാട്ടെ തുടങ്ങി. പിന്നെ ഞാൻ പൂനെ പഠിക്കാൻ പോയപ്പം സോളമൻ ഐസക് എന്ന് പറഞ്ഞൊരു പുള്ളി ബാൻ സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട് നാസിക്കിൽ, അവിടുത്തെ ഫിസിക്കൽ ഡയറക്ടറായിരുന്നു പുള്ളി.
ഉം.
NDA physical director course പാസ്സായിട്ട് പുള്ളി ബോക്സറായിരുന്നു.
ഉം. ഉം ഉം.
പിന്നെ മിക്സ് മാർഷൽ ആർട്സിന്റെ എക്സ്പേർട്ടായിരുന്നു, സ്വിം കോച്ചായിരുന്നു. അപ്പോൾ ആ ബാൻ സ്കൂളിലെ ഫിസിക്കൽ ഡയറക്ടറായിരുന്നു പുള്ളി. പുള്ളിയുടെ കൂടെ കൂടി.
ഉം ഉം.
അന്ന് ഈ മിക്സ് മാർഷൽ ആർട്സ് എന്നൊരു കോൺസെപ്റ്റ് ആരും കേട്ടിട്ട് പോലുമില്ല.
ആഹാ.
പുള്ളി സാർക്കിന്റെ ഒരു മെമ്പറായിരുന്നു, നമ്മുടെ ഇന്ത്യൻ നേവി സീലില്ലേ അതിന്റെ മെമ്പറായിരുന്നു പുള്ളി.
ഉം ഉം ഉം.
He was in the navy.
ഉം ഉം.
അപ്പോൾ അവിടുന്ന് പുള്ളി ഡെവലപ്പ് ചെയ്ത ആർട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് പുള്ളിയുടെ കൂടി അങ്ങനെ മിക്സ് മാർഷൽ ആർട്സ് കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഞാൻ മിക്സ് മാർഷൽ ആർട്സിന്റെ ഒരു സ്കൂള് USA തുടങ്ങി. മോനെ അതിൽ ട്രെയിൻ ചെയ്തു, ആർത്തറിനെ.
ഉം ഉം.
അലക്സിനെ ട്രെയിൻ ചെയ്തു. അലക്സ് ബ്രൗൺ ബെൽറ്റാണ്, മോൻ ബ്ലാക്ക് ബെൽറ്റാണ്.
ആഹാ.
അപ്പം ഞാൻ തിരക്കാണ്ട് അവരെ രണ്ടുപേരെയും കങ്ഫു എന്ന് പറഞ്ഞൊരു ആർട്ടിലേക്ക് ഒരു മാസ്റ്ററുടെ കൂട്ടിലാക്കിയിട്ടുണ്ട്. പിന്നെ US, ഞാൻ താമസിക്കുന്നത് ടെക്സസിലാണ്.
ഉം ഉം.
ടെക്സസിലുള്ള സ്കൂളുകളിൽ ചെക്ക് നോറിസിനെ കുറിച്ച് കേട്ടിട്ടില്ലേ, ബ്രൂസ്ലിയുടെ കൂടെ ഫൈറ്റ് ചെയ്ത്.
ആ, ഉവ്വ്. ആ.
അപ്പോൾ ചെക്ക് നോറിസ് ടെക്സസുകാരനാണ്.
ഉം ഉം.
അപ്പോൾ പുള്ളി ടെക്സസിലുള്ള സ്കൂളുകൾക്കെല്ലാം വേണ്ടിയിട്ടൊരു കിക്ക് സ്റ്റാർട്ട് കിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു മാർഷൽ ആർട്സ് പ്രോഗ്രാം തുടങ്ങി.
ആഹാ.
പിള്ളേർക്ക് ഡിസിപ്ലിൻ ഉണ്ടാകാനും പിള്ളേർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാനും ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടാകാനും ഒക്കെ ആയിട്ട് പുള്ളി ഫ്രീ ആയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി ഓരോ സ്കൂളുകളിലും.
ഉം ഉം.
അപ്പം അതിൽ മോൻ രണ്ട് മക്കളെയും വിടുന്നുണ്ടായിരുന്നു. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു, ബ്രൂസ്ലിയോട് ഫൈറ്റ് ചെയ്ത ഒരാളുടെ അണ്ടറിൽ ആർത്തറിനും അലക്സിനും ട്രെയിൻ ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സംഭവം.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ എപ്പോഴും മാർഷൽ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അത്ലറ്റിക്സും വോളിബോളും ഒക്കെ നിർത്തി.
ശരി.
അതെ,
ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഈ മാർഷൽ ആർട്സ് ട്രെയിനിങ് അല്ലെങ്കിൽ മാർഷൽ ആർട്സ് പഠിച്ചതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
ആ ആ തീർച്ചയായിട്ടും മാർഷൽ ആർട്സ് പഠിക്കുന്നതാണ് ആക്ടിങ്ങിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്. കാരണം ആക്ടിങ് നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഫിസിക്കാണ്, Body language.
ഉം ഉം ഉം. Yes.
അപ്പോൾ മാർഷൽ ആർട്സ് പഠിച്ചുകൊണ്ട് ആ ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്ക് കിട്ടും.
ഉം ഉം.
നമ്മൾ റിജിഡ് ആയിരിക്കത്തില്ല. അപ്പോൾ ഏത് ക്യാരക്ടർ വന്നാലും നമ്മളത് ചെയ്യാനായിട്ട് ഉള്ളൊരു ഫ്ലെക്സിബിലിറ്റി. ഇപ്പോൾ പണ്ടത്തെ കഥകളി എന്ന് പറയുന്ന സാധനമാണ് കഥകളി.
ഉം ഉം ഉം.
അവരൊക്കെ ഈ കളരിപ്പയറ്റ് ട്രെയിനിങ്ങിന് പോകുമായിരുന്നു, മെയ്പ്പയറ്റ് അല്ലെങ്കിൽ മെയ് വഴക്കത്തിനൊക്കെ പോയി അവർ ബോഡി അവർ നിൽക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു സംഭവത്തിന് മൂവ് ചെയ്യാനും ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം. ഉവ്വ്. പോസ്റ്റർ.
അതൊക്കെ ആ ഒരു സംഭവം നമുക്ക് മാർഷൽ ആർട്സിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ Jackie Chan was trained in opera school.
ഉം.
Opera എന്ന് പറഞ്ഞാൽ സിംഗിങ് ആൻഡ് ഡാൻസിങ് ആണ്.
അത് ശരി. ആ അറിയാം. ആ.
അവരുടെ ബേസിക് കങ്ഫു ആണ്.
അതല്ലേ.
കങ്ഫു ആണ് അവരുടെ പ്ലാറ്റ്ഫോം.
ഓക്കെ.
അതിൽ നിന്നാണ് ഈ സിംഗിങ്ങും. അത് കണ്ടിട്ടില്ലേ, ഓപ്പറ പ്രോഗ്രാംസ് കണ്ടിട്ടില്ലേ?
ഉവ്വ്, കണ്ടിട്ടുണ്ട്. ഓ, കണ്ടിട്ടുണ്ട്.
ഫുൾ ജമ്പിങ്ങും ടേണിങ്ങും കിക്കിങ്ങും അതും ഇതുമെല്ലാം ഭയങ്കര റിത്മിക്കായിട്ട് ചെയ്യുന്നത്. മാർഷൽ ആർട്സാണ് ഏറ്റവും കൂടുതൽ ആക്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ.
അല്ലെങ്കിൽ ഞാനൊരു ട്രെയിൻഡ് ആക്ടറൊന്നുമല്ല. ഇപ്പോൾ പൂവിന് പുതിയ പൂന്നല്ല ആ ഒരു ബോഡി ലാംഗ്വേജ്, ആ ഒരു ഫിയർ നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റും ആൾക്കാരുടെ.
ആഹാ. ഉം. അതെ
ഞാനന്ന് പേടിച്ച് അഭിനയിച്ചുകൊണ്ടിരുന്നു, എൻ്റെ സെക്കൻഡ് സിനിമയായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ അതുപോലെ തന്നെ വൈശാലിയിലെ ആ ഒരു കഥാപാത്രം, ആ ഒരു യോദ്ധാവിൻ്റെ ആ ഒരു സംഭവം, അതുപോലെ ചന്തയിലെ സുൽത്താൻ, കടലിലെ ബാപ്പൂട്ടി, അങ്ങനെ ഓരോ നാടോടിയിലെ ജാക്സൺ, ഇതിനെല്ലാം ഓരോ ബോഡി ലാംഗ്വേജും ഓരോ തരം പെർഫോമൻസുമാണ്. ഒരു എന്താ പറയുക, പ്രകടമായിട്ടൊന്നും കാണാനില്ലെങ്കിലും എൻ്റെ സ്വന്തമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്റ്റൈലും അങ്ങനെ ഒരു സ്റ്റൈലൊന്നും ഇല്ലെങ്കിലും കഥാപാത്രത്തിനനുസരിച്ച് നമുക്ക് മൂവ് ചെയ്യാനുള്ള ഒരു സംഭവം ശരിക്കും ഈ മാർഷൽ ആർട്സിന് നമുക്ക് കിട്ടണം.
അതെ
അതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടിയത്.
അതെ.
അല്ലെങ്കിലിപ്പം ഞാനൊരു ഗംഭീര പെർഫോമറാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമുക്ക് കിട്ടിയുള്ള കഥാപാത്രങ്ങളൊന്നും നമ്മൾ മോശമാക്കിയിട്ടില്ല.
ഇല്ല, ഞാനത് പറഞ്ഞപ്പോൾ ഇപ്പോൾ പൂവിന് പുതിയ പൂന്തെന്നൽ ആണെങ്കിൽ കൂടി സാർ അന്ന് ചെയ്ത കഥാപാത്രങ്ങളൊന്നും ഒരുപാട് ലൗഡായിട്ട് പെർഫോം ചെയ്യുന്നൊന്നുമല്ല, പക്ഷെ പ്രവൃത്തിയാണ് കൂടുതൽ, നോട്ടം, ചെറിയ ആക്ഷൻസ്, അത് ഭയങ്കരമായിട്ട്.
ആ അല്ല, ആ ആ ആ
ഞാൻ സാറിൻ്റെ സിനിമ കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് പേടി വരും.
അതെ
അത് ഓഡിയനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ആ പെർഫോമൻസ് നന്നായിരുന്നു, പക്ഷെ അതാണ്
അതെ, അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ പെർഫോമൻസ് എന്താണെന്നില്ല, ഓഡിയൻസ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളൂ.
കമ്മ്യൂണിക്കേറ്റ്
അതിന് മുകളിലോട്ടും താഴോട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ സാർ വലിയ ആക്ടറൊക്കെ ആണെങ്കിലും അത്ര ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല, ആ ഒരു സ്റ്റൈലിൽ അങ്ങ് അത്ര അന്നത്തെ കാലത്ത് അത്ര അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, തീർച്ചയായിട്ടും. ഇപ്പോഴും ആൾക്കാർ പറയുന്ന അവൻ്റെ ഫേസിലും എക്സ്പ്രഷൻ ഒന്നും വരില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് എക്സ്പ്രസ് ചെയ്യേണ്ടത് എക്സ്പ്രസ് ചെയ്താൽ പോരെ.
അതെ അതെ
പിന്നെ നമ്മൾ സിനിമയ്ക്കകത്ത് ഒരുപാട് സപ്പോർട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട്.
അതെ ആ
ഫസ്റ്റ് സ്റ്റോറി ഉണ്ട്. Story it's a very backbone, big backbone.
അതെ അതെ
And script അത് വേറൊരു ബാക്ക് ബോണാണ്. പിന്നെ ഷോർട്സ്,
അതെ
ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പിന്നെ ലൈറ്റ്സ്, അതുപോലെ എഡിറ്റിങ്, ഇതുപോലെ ഒരുപാട് സപ്പോർട്ടിങ് ഫാക്ടർ ഉള്ളപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ എക്സ്പ്രഷൻസ് ഇട്ട് ഒരു ആൾക്കാരെ ബോറടിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
ഇപ്പം നമ്മളിപ്പം ചെറുതായിട്ടൊന്നിപ്പം എക്സ്പ്രഷൻ വരുന്നപ്പം നമ്മൾ പേടിയാണ്, അല്ലെങ്കിൽ ഒരു പേടി ഇത്ര ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടത് എൻഹാൻസ് ചെയ്യാൻ പറ്റും.
അതെ അതെ
അത് ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മ്യൂസിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല അവിടെ.
അതെ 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 അതെ
മനസ്സിലായി? നമുക്ക് ഏത് റേഞ്ചിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഏത് റേഞ്ചിൽ നമുക്ക് എക്സ്പ്രഷൻ ഇടാൻ പറ്റും.
ഉം ഉം.
പക്ഷെ ആ കഥയ്ക്കും കഥാപാത്രത്തിനും അനുയോജ്യമായി നമ്മൾ മ്യൂസിക് ഡയറക്ടർക്കും എഡിറ്റർക്കും അതിൻ്റെ ക്യാമറാമാനും എല്ലാം നമുക്കൊരു ഒരു സ്പേസ് കൊടുക്കണമല്ലോ.
അതെ അതെ
എല്ലാം ഞാൻ തന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ.
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ സിനിമയെന്ന് പറയുന്നത് it's A different thing. ഇപ്പം നമ്മൾ സ്ക്രീനിൽ കാണുമ്പം അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. 8 times larger than life എന്നാണ് അവർ പറയുന്നത്, ഒരു കാൽക്കുലേഷൻ പറയുന്നത് നമ്മൾ സ്ക്രീനിൽ കാണുമ്പം.
ഉം ഉം. ഉം ഉം ഉം.
ബാക്കിയുള്ള എഫക്ട്സ് എല്ലാം കൂടെ കൂടിയിട്ട്. അപ്പം നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഈ മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാൻ ആർക്കാ പറ്റാത്തത്?
അതെ.
എന്നും പറപ്പിക്കാം, തിരിപ്പിക്കാം, എങ്ങനെ എന്ത് വേണേലും കാണിക്കാം. പക്ഷെ അത് ആ സിനിമയ്ക്ക് ആവശ്യമുണ്ട് നമ്മൾ ചിന്തിക്കുക. അപ്പം അങ്ങനെ ഞാൻ നോക്കിയേ ഉള്ളൂ. അല്ല നിങ്ങൾ ഓ ഭയങ്കര പെർഫോമൻസ് അങ്ങനെ പറഞ്ഞല്ലെങ്കിൽ അവാർഡിന് വേണ്ടിയൊന്നും ഞാൻ അഭിനയിക്കാറില്ല. എനിക്കൊരു പഞ്ചായത്ത് അവാർഡ് പോലും ഇന്നുവരെ കിട്ടിയിട്ടില്ല.
<laughs>
അതിനെക്കുറിച്ച് ഞാൻ പറയുകയും ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, as long as you communicating with the audience it's okay, it's enough.
അതെ അതെ. അതുപോലെ സാറിപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ടാണ് അറേബ്യ എന്ന് പറഞ്ഞ സിനിമയുണ്ട് സാറിൻ്റെ, ജയരാജ് സാർ ചെയ്ത സിനിമ.
ആ
അതിൽ ഈ എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മ വന്നത് ഈ വെസ്റ്റേൺ സിനിമയിൽ Clint Eastwood A Man with No Name എന്ന് പറഞ്ഞിട്ട് കുതിരപ്പുറത്ത് വരുന്നൊരു കാര്യം.
ആ അതെ അതെ ആ
ഇതേ എനിക്ക് ഭയങ്കര ഒരു ഇതിലാണെങ്കിൽ അറേബ്യ എന്ന് പറഞ്ഞ് പറയുന്നതുകൊണ്ടൊരു ബാക്ക് സ്റ്റോറി ഒക്കെ ഉണ്ടെങ്കിലും കറക്റ്റ് ഒരു വാരിയറാണ് അത്.
ആ
കറക്റ്റ് ഏകദേശം ഈസ്റ്റ്വുഡൊക്കെ ആ സമയത്ത് ചെയ്ത പോലത്തെ, ഞാനങ്ങനെ കമ്പയർ ചെയ്യുന്നല്ല, പക്ഷെ ആ ഒരു ആക്ടിങ് പാറ്റേൺ ആണ് അത്.
ആ മനസ്സിലായി.
അന്നത്ര അംഗീകരിക്കില്ലേ. അറേബ്യയെ പറ്റി ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ തന്നെ സിമിലാരിറ്റീസ് വല്ലതും അന്ന് തോന്നിയായിരുന്നു?
അത് ശരിക്കും നമ്മൾ ആ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു വാരിയർ, ഒരു യോദ്ധാവിൻ്റെ കഥയാണത് ശരിക്കും. പുള്ളി റിവെഞ്ചിന് വരുന്നു, ആ ഒരു മൂഡും കാര്യങ്ങളൊക്കെ. അത് ഞാനും ജയരാജും കൂടെ ഒക്കെ ഇരുന്ന് കുറച്ച് നന്നായിട്ട് ഡെവലപ്പ് ചെയ്തൊരു സംഭവമാണ് അത്. നിങ്ങൾ പറഞ്ഞ പോലെ ആ ഒരു സാധനം അന്നത്തെ കാലത്ത് അങ്ങനെയുള്ളൊരു ആക്ടിങ്ങോ അല്ലെങ്കിൽ അങ്ങനൊരു മെത്തേഡോ ഒന്നും പ്രോബബിളി ജനങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നായിരിക്കണം. അത് എങ്കിലും അത് ആവറേജിന് മുകളിലായിട്ട് ആ പടം പോവുകയും ചെയ്തു.
ഓ ശരി,
അത് നല്ല കുറച്ച് ഫൈറ്റ് സീക്വൻസൊക്കെ ഉണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫൈറ്റ് സീക്വൻസ് ചെയ്യാൻ കിട്ടുന്നത് ഒരു 6 മണിക്കൂറാണ് ടോട്ടൽ.
അത് ശരി.
അതായത് രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയ 1 മണിക്ക് ബ്രേക്ക്, പിന്നെ 2 മണിക്ക് വീണ്ടും തുടങ്ങും, ഒരു 5-5:30 ആകുമ്പോൾ ലൈറ്റ് പോകും.
ഉം ഉം.
അതിനുള്ളിൽ ആ ഫൈറ്റ് സീക്വൻസ് തീർക്കണം.
ഉം ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ കൈയും കാലും കൊണ്ടും മാത്രമുള്ള പരിപാടിയാണ്.
അതെ അതെ ആ.
ഒരു ടെക്നിക്കലി ഒരു യാതൊരു സപ്പോർട്ടും ഇല്ല. ഒരു ക്യാമറ ഉണ്ട്, അത് മാക്സിമം ഒരു അരി ത്രീയോ എല്ലാം കിട്ടിയ ഭാഗ്യം, അല്ലെങ്കിൽ 2C കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ 2Cയുടെ താഴെ പിന്നെ ക്യാമറ ഇല്ല.
ഉം ഉം. ഉം ഉം ഉം. അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് വെച്ച് ഇപ്പോഴാണെങ്കിൽ ഒത്തിരി വയർ ടെക്നിക്കുണ്ട്, ഒത്തിരി ഫൈറ്റ് വളരെ എളുപ്പമാണ് ചെയ്യാനിപ്പം.
അതെ ആ.
ഒരുപാട് നമ്മളെ ടെക്നിക്കലി നമുക്ക് സപ്പോർട്ട് കിട്ടണം. അന്നൊന്നുമില്ല. അന്ന് ഈവൻ സേഫ്റ്റി മെഷേഴ്സ്. ഞാൻ കുതിരപ്പുറത്തുനിന്ന് വീണു ഒരു പ്രാവശ്യം. ഞാൻ because ആ ഒരു പാറയും കല്ലും ഒക്കെ കിടക്കുന്ന സ്ഥലമാണല്ലോ, കുതിരയ്ക്ക് തന്നെ ബുദ്ധിമുട്ടായില്ലേ ഓടാനായിട്ട്.
ഓ ശരി. ഉം ഉം. അതെ അതെ ആ.
ഒരു ഉരുളൻ കല്ല് തട്ടിയാൽ കുതിര മറിയുമല്ലോ.
ഉം ഉം ഉം.
അങ്ങനെ 1-2 പ്രാവശ്യം കുതിരപ്പുറത്തുനിന്ന് വീഴുകയൊക്കെ ചെയ്തു. പിന്നെ എഴുന്നേൽക്കുക പോവുക എന്നുള്ളതല്ലാണ്ട് there is nothing more than that.
വേറെ ഈ സാറ് ഒരു വലിയ സ്റ്റാർഡം ആക്ടർ, വില്ലനിൽ നിന്ന് ഹീറോ ആയതിനു ശേഷം ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമായല്ലോ. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിൽ സാറിനെ വില്ലനായി കാസ്റ്റ് ചെയ്ത വലിയ സംവിധായകരൊന്നും പിന്നെ ഹീറോ ആയതിനു ശേഷം സാറിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ അങ്ങനെ അവരുടെ സിനിമയിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചില്ല.
ഇല്ല, അവരിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാൻ I fell ആ ഒരു ഫോൾ എനിക്ക് ആവശ്യമായിരുന്നു.
ആണോ? അത് ശരി.
That was martial arts ഒരു സാധനമുണ്ട്, അത് ബ്രേക്ക് ഫോൾ എന്ന് പറയും.
ആഹാ.
അതായത് നമ്മൾ എവിടെയെങ്കിലും വീഴുകയാണെങ്കിൽ നമുക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി you roll and get up, just side roll, front roll, back roll.
ഉം. ആഹാ.
So when I fell, that I took that fall as a break fall to save my life.
Okay.
അപ്പം that was essential. I had to save my life.
ഉം ഉം.
So then I took a break. I knew that it was coming, all it was coming, but I had to take that fall to save my life. It was a break fall.
ഉം.
In martial arts time, people, it was a break fall to save my life.
ഉം ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ ആ ബ്രേക്ക് എടുത്തത്. അങ്ങനെ ഒരു ബ്രേക്ക് സംഭവിച്ചു. Then I thought about a family.
ഉം ഉം ഉം.
I decided to get married. That was another blessing. അപ്പോൾ ആ ഒരു ഡയറക്ടേഴ്സൊക്കെ എന്നെ വെച്ച് പ്ലാൻ ചെയ്യുമായിരുന്നു.
ഓ.
Sreekumaran Thampi, ജോഷിയേട്ടൻ, K Madhu, everybody was planning with me.
ആ.
But that fall, that I had to take and retire at that time.